അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന വീഡിയോ എന്താണെന്നറിയോ? ഒരാഴ്ച മുൻപ് നമ്മൾ അഫ്താബ് അഫ്നാൻ എന്ന് പറയുന്ന നമ്മുടെ രണ്ട് അനിയന്മാരുണ്ട്, സുഹൃത്തുക്കളുണ്ട് ചിറ്റൂര്. അപ്പോൾ അവരുടെ വീട്ടിൽ വളർത്തിയിട്ടുണ്ടായിരുന്ന പ്രാവുകളാണിത്. ഇതിൽ നാടൻ പ്രാവുകളുണ്ട്, ഫാൻസിൻ്റെ ക്രോസുകളുണ്ട്, ഇങ്ങനെ കുറച്ച് പ്രാവുകളുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്ന പ്രാവുകളാണിത്. ഇതിന് നമ്മൾ നമ്മുടെ ഡയറക്റ്റായിട്ട് നമ്മുടെ കൂട്ടിലേക്ക് കയറ്റിയിട്ടില്ല. ബാക്ക്ഗ്രൗണ്ടിൽ ബോർവെല്ല് കുഴിക്കുന്നതിൻ്റെ സൗണ്ടാണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് നിങ്ങൾ ക്ഷമിക്കണം, സൗണ്ട് കേൾക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ പ്രാവുകളെ നമ്മൾ ഒരാഴ്ചത്തോളമായി ക്വാറന്റൈനിൽ ഇരുത്തിയിട്ട് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ കൂട്ടിലേക്ക് കയറ്റുന്നത്. ആർക്കെങ്കിലും നാടൻ പ്രാവുകൾ വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നാടൻ പ്രാവുകൾ നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ അടിയിൽ കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കുറച്ച് പ്രാവുകളെ കാണിച്ചു തരാം ജസ്റ്റ്. ഇതുണ്ടല്ലേ, ഇതെല്ലാം വീട്ടിൽ വളർത്തിയിട്ടുള്ള പ്യുവർ നല്ല അടിപൊളി പ്രാവുകളാണ്. കുറേ ആളുകൾ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നാടൻ പ്രാവുകൾ വളർത്തുന്നത്, ഇത്രയും മെനക്കെടുന്നത്, പറവകൾ വളർത്തിക്കൂടെ, അല്ലെങ്കിൽ ഇത്തിരി ഹൈയിനം വളർത്തിക്കൂടെ എന്ന് ചോദിക്കാൻ. ഹൈബ്രിഡ് വളർത്തുമ്പോൾ കുറച്ച് മെയിൻ്റെനൻസ് കൂടുതലുമാണ്. അതുപോലെ തന്നെ പറവകൾ വളർത്തി കഴിഞ്ഞാൽ നമ്മൾ അതിനു വേണ്ടി സമയം ചെലവഴിക്കണം. നമുക്ക് അത്രത്തോളം സമയം നമ്മുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ നാടൻ പ്രാവിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. നാടൻ പ്രാവാകുമ്പോൾ നമുക്ക് തോന്നിയ സമയത്ത് അഴിച്ചു വിടാം, പറന്നു വരും. ഇങ്ങനത്തെ ഒരുപാട് ഗുണങ്ങളുള്ളത് കൊണ്ടും നമുക്ക് എന്താ പറയുക, നമ്മളൊരു നേരം ചായ കുടിക്കാനിരിക്കുന്ന സമയത്ത് ഇവർ നമ്മുടെ കയ്യിലേക്ക് പറന്നു വരിക. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് വീട്ടിൽ വളർത്താൻ ബെസ്റ്റ് എന്താ പറയുക നാടൻ പ്രാവുകളാണ്. കാരണം അവർക്ക് വില പൊതുവെ കുറവായിരിക്കും, അതുപോലെ തന്നെ ഇണക്കം കൂടുതലായിരിക്കും. മറ്റുള്ള പറവകളെ നമ്മൾ കെയർ ചെയ്യുന്ന അത്രത്തോളം കെയർ നമ്മൾ ഇതിലേക്ക് കൊടുക്കേണ്ടി വരില്ല. അതുകൊണ്ടാണ് നമ്മൾ എന്ത് കാട്ടുന്നത്, കൂടുതൽ നാടൻ പ്രാവുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പോൾ ആർക്കെങ്കിലും കുറച്ച് നാടൻ പ്രാവുകൾ വാങ്ങാനുണ്ട് എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ മെസ്സേജ് അയക്കുക. Okay fine. പുതിയൊരു ഇത് നമ്മൾ കൂട്ടിലേക്ക് കയറ്റുന്ന വീഡിയോ, കൂട്ടിലായിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണിക്കാം. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.